അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിബിൻ, പൂജ, അതേപോലെ തന്നെ ജിൻഡോ ചേട്ടൻ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സിബിൻ ബിഗ് ബോസിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഒറ്റൊരു പ്രാർത്ഥന ഇത് മാത്രമാണുള്ളത്, ബിഗ് ബോസ് എന്നെ അടുത്ത നോമിനേഷനിൽ ഇട്ടേക്കണേ നമ്മുടെ സിബിൻ പറയുന്ന സമയത്ത് തന്നെ പൂജ പറയുന്നുണ്ട് എന്നെയും കൂടെ കൂട്ടി ഇട്ടേക്കണേ എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ നോമിനേഷൻ വരാമെന്ന് പറയുന്നുണ്ട്. ജിൻഡോ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോയും നോറയും ഒക്കെ തമ്മിൽ ചെറിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങളൊക്കെ കഴിഞ്ഞ് റെസ്റ്റിനിരിക്കുകയാണ്. നോറ പറഞ്ഞത് എൻ്റെ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ആരും കേൾക്കാറില്ല, എൻ്റെ അഭിപ്രായങ്ങൾ മാത്രം ആരും അംഗീകരിക്കാറില്ല, എൻ്റെ പ്രശ്നങ്ങൾ ആരും തന്നെ കേൾക്കാറില്ല. പക്ഷേ ജാസ്മിൻ നമ്മുടെ ജിൻഡോ ചേട്ടനെ പുള്ളി പുള്ളി അതൊക്കെ എല്ലാവർക്കും വലിയ കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ പ്രശ്നം കേൾക്കാനും എൻ്റെ ഭാഗം കേൾക്കാനൊന്നും ആർക്കും താല്പര്യമില്ല എന്നൊക്കെ നമ്മുടെ നോറ ലൈവിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആ സമയം ആ പ്രശ്നം നോറ ഇതുവരെ വിട്ടിട്ടില്ല. ഇപ്പോഴും ലൈവിൽ നമ്മുടെ റസ്മിനോട് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് നമ്മുടെ കിലുക്കത്തിൽ റോക്ക് പെർഫോമൻസായിട്ട് നോറ എത്തുകയാണ്.